ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറ്റം വരാൻ തുടങ്ങി. ഇത്തവണ നേരത്തെ കാലാവസ്ഥ മാറാൻ തുടങ്ങി. ഈ ജനുവരി സമയത്ത് തണുപ്പുണ്ട്, എന്നാലും ഭയങ്കര ഫ്രീസിങ് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം തണുപ്പുണ്ട്, ചില ദിവസങ്ങളിൽ നല്ല തണുപ്പുണ്ട്. പക്ഷേങ്കിൽ ഈ വർഷം പെട്ടെന്ന് ബ്രൈറ്റ് ആയി, അല്ലെങ്കിൽ ഇപ്പോഴും ഇരുണ്ട് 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 കിടക്കേണ്ടതാണ്. നല്ല വെയിലൊക്കെ ഉദിച്ചു വരുന്നുണ്ട്. ഒരു മാർച്ചിൻ്റെ ഒക്കെ ഒരു ഫീൽ ഇപ്പോഴേ തോന്നുന്നുണ്ട്. എന്തായാലും സൂപ്പറായി, എല്ലായിടത്തും കാലാവസ്ഥ മാറുമല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒരു ജാക്കറ്റൊക്കെ ഇട്ടേക്കണ് വന്നേക്കെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെറിയ പോക്കിന് ഞാൻ പോകാന്നുള്ളത് എൻ്റെ പണിയുടെ ഇടയ്ക്ക് ഞാനൊന്ന് ഇറങ്ങിപ്പോകാന്നുള്ളത് എനിക്കൊരു ശീലമാണ്. ഇവിടെ ജസ്റ്റ് അവിടം വരെ കുറച്ച് സ്റ്റെപ്പുകളുണ്ടെങ്കിൽ എനിക്ക് ആ ഫ്രഷ് എയർ എടുത്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഈ ഇലകളെല്ലാം ദേ നല്ല പച്ചപ്പായിട്ടുണ്ട്. ഇവരെല്ലാം ഹൈഡ്രാഞ്ചിയാണ് ഇതെല്ലാം. കണ്ടോ, ഇലയില്ല നിൽക്കുന്നുണ്ടോ? സ്ട്രോങ്ങർ ആയിട്ടുള്ളവരെല്ലാം ഇപ്പോഴും പച്ചപ്പായിട്ട് നിൽപ്പുണ്ട്. പക്ഷെ മോസ്റ്റ് ഓഫ് the ചെടീസും പോയിട്ടുണ്ട്. എന്തായാലും ഞാനത് ചെറിയ പോക്കിന് പോകാൻ പോവാണ്. സുരേഷ് ഇവിടെ എന്തോ പരിപാടിയാണ്, നോക്കട്ടെ. എന്നാ കുട്ടാ പരിപാടി?
Screen wash.
ഇതിനകം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ദൈവമേ. വണ്ടി ഓടിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ
ഇച്ചിരി വെള്ളം കൊണ്ടുവരട്ടെ.
കൊണ്ടുവരൂ കൊണ്ടുവരൂ ദൈവമേ. ഈ വണ്ടിക്കകം ഇരിക്കുന്നത് വണ്ടിക്കകമല്ല കേട്ടോ, ബോണറ്റിനകം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ആവശ്യം വന്നില്ല, അതാണ് കാര്യം. പിന്നെ സുരേഷ് എല്ലാം ചെയ്യുന്നതുകൊണ്ട്. പക്ഷെ കുറച്ച് പൊടി പിടിച്ചിട്ടുണ്ടല്ലേ. പക്ഷെ ഞാൻ ഓടിക്കുമ്പോൾ പൊന്നുപോലെ ഓടിക്കും കേട്ടോ, വേറെ കാര്യം. പക്ഷെ പൊന്നുപോലെ ഓടിക്കുമെന്ന് പറയുമ്പോൾ ഇതൂടൊക്കെ നോക്കണ്ടേ അല്ലേ. ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ല, സുന്ദരമായിട്ടിരിക്കുന്നതൊക്കെ അല്ലേ. ഓക്കെ ഓക്കെ. അപ്പച്ചൻ എന്താ വേറെ പരിപാടി? അപ്പച്ചൻ്റെ സ്വരമാണല്ലോ കേൾക്കുന്നത്. ഈ തുമ്പിട് തുമ്പിട് ഓടി വായോ. അമ്മയുടെ പൊന്നടി മുച്ചുകൂടെ എവിടെ പോവാ? ഏ ഇവിടെ പപ്പാച്ചി എന്നാച്ചോ നോച്ചിച്ചേ. ഇവിടെ പപ്പ ഇവിടെ എന്നാച്ചോ നോച്ചിടാ, വണ്ടി തുറന്നിട്ടേക്കുന്നു. അതിനെൻ്റെ മോനെ പപ്പയുടെ വണ്ടിച്ചാ തന്നെ നോച്ചിച്ചേ. പോവാ കുണ്ടി കുലുക്കി പോക്കുണ്ടല്ലേ. Simba കൊച്ചു കഴിഞ്ഞോട്ടാ. ചിമ്പുച്ചി ആരെയാ കണ്ടോ അവിടെ? എടാ പൊട്ടാ ഇവിടെ വാടാ. ചിമ്പുട്ടി ചിമ്പുച്ചി പോവാ സർക്കിട്ടാ പോക്കുണ്ടോ? Simba അമ്മ പോവാ, വരുന്നോ? അവനോട് നടക്കാൻ വരുന്നോ ചോദിക്കാം ഞാൻ. ചിമ്പുട്ടി വാ, നമുക്ക് നടക്കാൻ പോവാ. You go for a walk. വാ വാ, എടാ വാടാ പൊട്ടാ, വാ. വരുന്നുണ്ടോ? വാ, നടക്കാൻ പോ. ഞാൻ ചിട്ടാ ഞാൻ പറയത്തില്ലേ, ഞങ്ങൾക്ക് നടക്കാൻ ഇട്ടാ. അമ്മ ഇച്ചിരി ഇച്ചിരി ദൂരെ പോട്ടുള്ളൂ അമ്മ കേട്ടോ. അമ്മ ഒത്തിരി ദൂരം പോകാൻ വയ്യ, സമയമില്ലേ. ഇച്ചിരി ദൂരം വാ, പോരേ, വാ വാ. വേണ്ട വേണ്ടടാ മുത്തേ, വാ വാ. നിങ്ങൾക്ക് കണ്ടോ ഞങ്ങൾ ഇത്ര നല്ല കൊച്ചിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അമ്മയുടെ മുത്ത്, നമ്മുടെ മുത്താ, പോരെ വാ. ജിഞ്ചറൊക്കെ എന്നാ എടുക്കുന്നു? ചിട്ട് വരാവേ. ജിഞ്ചർ എന്നാച്ചോണോ? ആ ജിഞ്ചറിൻ്റെ വീട്ടിലോട്ടുള്ള നോട്ടം കണ്ടോ? അവൻ്റെ നോട്ടമേ ശരിയല്ല. എന്നാ പറ്റി, ചൊറിയുന്നോ? എന്നാ പറ്റിയടാ? മരുന്നിടണമല്ലോ അപ്പം. വാ. ഞങ്ങൾ നന്ന് വരുന്ന കണ്ടോ നിങ്ങൾ? ഞങ്ങൾ നക്കാൻ പോവാണേ. ഞങ്ങൾ നടന്ന് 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 കിളികളുടെയൊക്കെ സ്വരം കേട്ടോ. എവിടെ വല്ല ശത്രുക്കളുണ്ടോന്നായിരിക്കും അവൻ നോക്കുന്നത്. ഈ ഇങ്ങനൊരു കുഞ്ഞ് അവിടെ അവൻ്റെ ലവറുണ്ട്, അതുകൊണ്ടാണ് അങ്ങോട്ട് നോക്കുന്നത്. ഇവിടെ കണ്ടോ, അതവൻ്റെ ശത്രുവിൻ്റെ വീടാണ്. ആ കണ്ടോ, ആരാ മോനെ അത്? ബാ പോരെ, ബാ ബാ ബാ, അമ്മ ഇതിലേ പോകുന്ന, ബാ അമ്മ ഇതിലേ പോകുന്ന, ബാ. ഓ എന്നാ ഒന്ന് അമ്മ ഇവിടെ അങ്ങനെ നിൽക്കുവാണെന്നാണ് പോയിട്ട് വരാമെന്ന് പറഞ്ഞോണ്ടാണേ. വാ മുത്തേ, നമ്മുടെ പൊന്നാടാ നീയേ. വാ, we are going for a walk. കണ്ടോ കൊച്ചിൻ്റെ അത്ര ഇത്രയോ നല്ല കൊച്ചിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടോ കൊച്ചു നടക്കുന്ന കണ്ടോ? അതിന് പോയേക്കാം, നമുക്ക് ഇച്ചിരി ദൂരം പോയിട്ട് പോയേക്കാം കേട്ടോ. ഇനി എവിടെ മോന് പോകണ്ടേ? ഒത്തിരി ദൂരം പോകണ്ട, നമുക്ക് അധികം ദൂരം പോയി കഴിഞ്ഞാലേ അമ്മ ഇച്ചിരി ഉടുപ്പാടാ ഇട്ടേക്കുന്നേ, റിട്ടേൺ അടിക്കണ്ടേ? ബാ ഇതിലേ ഇതിലേ ബാ ഇതിലേ, അമ്മ ഇങ്ങോട്ടാ. സിംബ ഇത് ചിമ്പുട്ടി വഴിതെറ്റിപ്പോലെ ബാ. അവിടെ അവന്മാരൊന്നും ഇല്ല, അവിടെ അവൻ്റെ ശത്രുക്കളൊക്കെ ഉള്ള വീടാ. ഇവനെ ഇവിടെ ആരോ ഒരു വീട്ടിലൊരു പൂച്ചയാണ് ഇവൻ നോട്ടം വിട്ടേക്കുന്നത്, അതുകൊണ്ടാണ് ഉറക്കളിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. എന്താ ശ്രദ്ധ അതാണേ. സിംബ അമ്മ പോവാ. ബേബി സിംബ എടാ പൊട്ടൻ കുഞ്ഞെ ചിമ്പുട്ടി എടാ ബാ, let's go. Treats തരാമ, ബാ പോവാമ്മ, ബാ അമ്മ പോവാ, ബാ ബാ ഓടി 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 ഓടി. എടാ വാടാ, അവിടെ ആരും ഇല്ല, ബാ ബാ ഓടി വാ ഓടി വാ, നമ്മുടെ പൊന്നു വാ. അമ്മ വീട്ടിൽ പോവാ, നമുക്ക് ട്രീറ്റ്സ് തരാം അമ്മ, അമ്മ ലിക്വിഡ് ട്രീറ്റ്സ് തരാം, ബാ നമ്മുടെ പൊന്നിന് ഇട്ടമുള്ളേ, ബാ നമ്മുടെ പൊന്നുവാ. ഞാനവിടുത്തെ നിന്ന് പോകും നിന്ന്, കാരണം മനസ്സിൽ മുഴുവൻ ഈ നോട്ടം മുഴുവൻ ഉണ്ടല്ലോ. അന്നത്തെ പക തീർന്നിട്ടില്ല ഞങ്ങൾക്ക് കേട്ടോ. ഞങ്ങളാരും മോനാന്നറിയാം, നിങ്ങളാരും വിചാരിക്കുന്ന ആളല്ല എൻ്റെ ചിമ്പുച്ചി. ബാ നമ്മുടെ മുത്തുവാ, ബാ അമ്മ പോവാ, ബാ നമ്മുടെ പൊന്നുവാടാ, ബാ നമുക്ക് നഞ്ഞ് നന്നെ നന്നെ വീട്ടിൽ പോവേ. പപ്പച്ചി എന്നൊക്കെ ഒന്ന് കുഞ്ഞ് കണ്ടായിരുന്നോ? ഇഷ്ടപ്പെടുന്നൊന്നുമില്ല ക്യാമറ എടുക്കുന്ന. പിന്നെ ആ പോട്ടെ, അതിനകത്താരും ഇല്ല, ബാ. അയ്യോ അതിനകത്ത് ശൂശു വെക്കുമോ നീ? ഞാനിപ്പോഴാണ് അറിയുന്നത് നീ ശൂശു വെക്കുമെന്ന്. ബാ കണ്ടോ, പ്രോപ്പർ ടോയ്ലറ്റിംഗ് ആണെന്ന് തോന്നുന്നല്ലോ. അല്ല മോനെ, അമ്മ എടുക്കണോ കുഞ്ഞിനെ? മത്തുപോയോ? ഇല്ല, എനിക്ക് മടുക്കത്തൊന്നുമില്ല. അമ്മ എനിച്ചിട്ടാ അമ്മ നടക്കാൻ അമ്മയുടെ കൂട്ടത്തിൽ. അമ്മ എന്നെ പറഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ കൂട്ടത്തിൽ നിന്ന് അച്ഛനെ. എനിക്ക് ഭയങ്കര കണ്ടോ സ്ഥിരം റൂട്ടാണ് ഞങ്ങൾ. അത് പോട്ടെ, അവിടെ ആരും ഇല്ല, കിളികളല്ലേ, അതിനെന്തിനാ നോക്കി വരട്ടുന്നേ? എടാ കിളികളാടാ, ബാ ബാ അമ്മ പോവാ, ബാ ബാ പോയേക്കാം, ബാ അമ്മ പോവാ. അമ്മ വിളിച്ചു, നടന്നു, അവിടെ പോയി നടന്നു വരുന്ന കണ്ടോ? ഇലകളൊക്കെ പോയി മണപ്പിച്ച് അവിടെ ഒന്ന് മുള്ളുമെന്ന് തോന്നുന്നു കേട്ടോ. അവൻ്റെ ലാൻഡ്മാർക്കുകളതെല്ലാം കണ്ടോ, പോകുന്ന പോക്കുണ്ടോ? ബാ ബാ മോനെ, ഇവിടെ വീട്ടിലില്ലാത്ത പിള്ളേരെ അനുസരണയുണ്ട് എൻ്റെ കൊച്ചിന്. നോക്ക് നിങ്ങൾ, കാണ് കാണ് കാണ്, ബാ. ഞങ്ങൾ നടക്കാൻ പോയടി ചേച്ചി, we just went for a morning walk അല്ലേ? ബാ ബാ മോനെ, അമ്മ പോവാ, ബാ. ഇനി അവനെ ഒന്നും നോക്കണ്ട, എന്തിനാ അങ്ങോട്ട് അടിയുണ്ടാക്കാൻ പോകുന്നേ? എടാ വാടാ നീയേ. ആ നിപ്പൊക്കെ കണ്ടോ? ആ നിപ്പ് കണ്ടോണേ. നമ്മുടെ കുഞ്ഞായി, നമ്മുടെ കുഞ്ഞ്, ബാ നമ്മുടെ കുഞ്ഞ് ഓടി വാ, നമ്മുടെ കുഞ്ഞ് വാ. അവിടെ ഒന്നും നോക്കണ്ട സിംബ, ബാ.
കണ്ടോ, ഇത്ര നല്ല കൊച്ചിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പപ്പ കണ്ടിട്ടുണ്ടോ? പപ്പ നോക്കിയാൽ വിളിച്ചു, എന്നോട് നടക്കാൻ വന്നു, ഇത് തിരിച്ചു വരുവാ. പോയി ഞാൻ റൗണ്ട് അടിച്ചു, തിരിച്ചു വന്നു. ആ അവിടെ ഇരുന്നു. കണ്ടോ, അപ്പച്ചൻ്റെ വീട്ടിൽ പോകുന്ന എനിക്കറിയത്തില്ല, പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പച്ചൻ്റെ വീട്ടിലോട്ടുള്ള പോക്കാ. ഓ, അപ്പച്ചൻ്റെ വീട്ടിൽ ഞാനുണ്ടല്ലോ ഇതുവരെ ഊരിയില്ല. അത്യാവശ്യം തണുപ്പുണ്ട്, പുറത്തൊക്കെ പോയിട്ട് വന്നാണേ. നല്ലതായിട്ട് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ പോവാണ്. അപ്പൊ കഴിക്കുന്നത് പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് കുറച്ചു നേരം കിടക്കാൻ പോവാണിന്ന്. എന്താണെന്നറിയാമോ, ഇന്ന് എനിക്ക് ജോലിയുണ്ട് മക്കളെ. ജോലി എന്ന് വെച്ചാൽ നേഴ്സിംഗ് ജോലിക്ക് ഞാൻ പോവാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോയിട്ട് ഞാനിങ്ങനെ കൗണ്ട് ചെയ്യും, സെവൻ വീക്സ് ആയി ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട്. അപ്പം ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്. ഒരു ഡ്യൂട്ടിക്കേ പോകത്തുള്ളൂ കേട്ടോ. എനിക്ക് മാസത്തിൽ ഒന്നേലും പോകണമെന്നാണ്, പക്ഷെ അത് തന്നെ എനിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോഴത്തെ നമ്മുടെ തിരക്ക്, ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പല തിരക്കുകളല്ലേ അങ്ങനെ പോകുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഡ്യൂട്ടിക്ക് പോകുന്ന കാര്യങ്ങളും വിശേഷങ്ങളും ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും കാണിക്കാം. ഇനിവേ ഇപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം ഞാൻ ഓർത്ത് കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ ഫോണിൽ തെന്നിച്ച് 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 പോയപ്പോഴേക്കും ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. ഒരു ഫുഡ് നമ്മുടെ ഫ്രൈഡ് റൈസ് കഴിക്കുന്ന ഒരു രീതി. ഞാൻ അങ്ങനെ ഇന്ന് വരെ കഴിച്ചിട്ടില്ല. ഒരു രസമായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഞാൻ കാണാം, പറയുന്നതിലും നല്ലത് അത് കാണുക എന്നുള്ളതല്ലേ. ഓൾറെഡി നമ്മുടെ ഫ്രൈഡ് റൈസ് ഞാൻ ഇന്നലെ വെച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ വെച്ചത് വെറും ഫ്രൈഡ് റൈസ് അല്ല, coconut rice ആണ് വെച്ചത് കേട്ടോ. അതും അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറിയും. ഞാൻ ചിക്കൻ എപ്പോഴും വറുത്തിട്ടാണ് വെക്കാറുള്ളത്. ഞാൻ പല പ്രാവശ്യം വീഡിയോ ചെയ്തേക്കുന്നതാണ് കാണിക്കാത്തത്. നല്ല ടേസ്റ്റിയാണ്. ഞാൻ അതിനകത്ത് സോസും ഒക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കനും ഓൾറെഡി നമ്മുടെ കോക്കനട്ട് റൈസും ഇവിടെ റെഡി ആയിട്ട് തന്നെയുണ്ട്. അപ്പം ഞാൻ അടുത്ത കാണിക്കാൻ പോകുന്ന തരികിടയാണ് നിങ്ങൾ കാണേണ്ടത്. ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാണ്. ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല, കാരണം എനിക്കറിയില്ല. ഓക്കെ, അപ്പം നോക്കിക്കോളൂ. ആദ്യം നമുക്ക് വേണ്ടത് മുട്ടച്ചേട്ടൻ മുട്ട. Here we go. ഞാൻ രണ്ടു മൂന്ന് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ശരിയാവുമെന്ന് കരുതാം, ശരിയാവണം, ആവാതിരിക്കാൻ എന്താണ്. എനിവേ കാര്യങ്ങൾ ഞാൻ കാണിച്ച് കാണിച്ച് പോകുമ്പോഴേക്കായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ. ഓക്കെ, ഇങ്ങനെ ചെയ്തിട്ടുണ്ടേ. ഉപ്പ് ചേർക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ട് കഴിയുമ്പോൾ നിങ്ങളോർക്ക് എന്നാൽ പിന്നെ അതിനകത്തോട് ഇതൂടെ ആഡ് ചെയ്യായിരുന്നല്ലോ, അതൂടെ ആഡ് ചെയ്യായിരുന്നൊക്കെ തോന്നും. പക്ഷേ ഇതെനിക്ക് പ്ലെയിൻ ആയിട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. റൈസിന് വേണ്ടിയാണേ. ഞാനിതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുവാണ്. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ മതിയാവും, ശകലം കുരുമുളക് പൊടി, ഒത്തിരി ഒന്നും ടേസ്റ്റ് മാറ്റുന്നില്ലേ. ഓക്കെ ഓക്കെ എൻ്റെ പുതിയ പാനാണ് വെച്ചേക്കുന്നത് മക്കളെ, പുതിയ പാൻ. സുരേഷ് ഒരു പ്രാവശ്യം പോയി രണ്ടുമൂന്ന് പാൻ ഞാൻ പോലും അറിയാം വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ അതിലെ ലാസ്റ്റ് പാനാണ്. ഇവിടെ പഴയതെല്ലാം എടുത്ത് സുരേഷ് തോട്ടിക്കളഞ്ഞു. ഇതിൻ്റെ അടുത്ത് ഞാനൊക്കെ ഇത് ഫ്രൈഡ് റൈസ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ബട്ടർ തന്നെ അങ്ങ് ചേർക്കുവാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണം, ഓയിലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ. ഞാൻ ഇച്ചിരി ബട്ടറിൽ അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു അല്ലേ. ഇരിക്കാം. കൊളസ്ട്രോളാ കൊളസ്ട്രോളാന്ന് എല്ലാവരും പറയും, പക്ഷെ ബട്ടർ ശരീരത്തിന് ഒത്തിരി നല്ലതാണെന്നും പറയപ്പെടുന്നു കേട്ടോ. ഇതാ ഇതൊന്ന് ഇതായി വരട്ടെ. മുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ക്ലിക്കോ ക്ലിക്കോ ക്ലിക്കോ, ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. Okay, one two three go. Okay അല്ലേ? നമ്മൾ മറിച്ചിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ഇച്ചിരി അതിനകത്ത് വെച്ചിട്ടുണ്ട്. ബ്ലൂം ബ്ലൂം ബ്ലൂം. ഇപ്പം നമുക്കിതിനെ, എൻ്റെ പാൻ ചെറുതാണ്ട് എനിക്ക് അത്ര വലുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ വെക്കുന്ന എന്നായിരിക്കും അറിയാമോ? അപ്പം ഞാൻ ഒരു വിധത്തിൽ ഇതിനെ മൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഞാനിതിലേക്ക് മറിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചോറ് റെഡി. കറി, എൻ്റെ എൻ്റെ കറി കാണും മക്കളെ, നല്ല നെയ്യുള്ള കോഴിച്ചേട്ടനായിരുന്നു. ഇച്ചിരി ചിക്കൻ കറി നോക്കൂ. ഈ ചിക്കൻ കറിയുടെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞോളൂ. നിങ്ങൾ വെക്കുന്ന പോലെയാണ് ഞാൻ വെക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ സൂപ്പറാണ്. സാലഡ് നോക്കൂ മക്കളെ, വരൂ വരൂ. വാവ്, കണ്ടിട്ട് തന്നെ നല്ല രസം തോന്നുന്നില്ലേ? ഞാൻ എക്സൈറ്റഡ് ആണ് കേട്ടോ. മുറിച്ചു നോക്കട്ടെ. ഓ, നമ്മുടെ ചോറല്ലേ ഇറങ്ങി വരുന്നതാ. വാ, ഞാൻ ഇനി കൈ കൊണ്ട് കഴിച്ചില്ലേ എനിക്ക് ഒരു സമാധാനമില്ല. ദേ ചോറ്, നമ്മുടെ കറി. നല്ല രസമുണ്ട് കേട്ടോ. അപ്പാ അടിപൊളിയാ. അത് ഈ നെയ്യിലൂടെ വറുത്തെടുത്തേക്കുന്നോണ്ടുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണേ, ഒരു രക്ഷയില്ല. അതും ഇതിനകത്തിരിക്കുന്നതുണ്ടല്ലോ വെറും ഫ്രൈഡ് റൈസ് അല്ല, കോക്കനട്ട് ആഡ് ചെയ്ത ഫ്രൈഡ് റൈസ് ആണ്. അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റും ഈ ഫ്ലേവറും ആ ഫ്ലേവറും ഓ ഒരു രക്ഷയില്ല. ഇതിനകത്ത് ഇനിയിപ്പം പപ്പടം കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലേ. ഒന്നും പറയാനില്ല. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം. മസ്റ്റ് മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയും കേട്ടോ. അടിപൊളി, അയ്യോ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴേക്ക് നമ്മുടെ എപ്പോൾ എവിടെ ചെന്നാലും ഫ്രൈഡ് റൈസാണ്. പണ്ടൊക്കെ കല്യാണങ്ങൾക്കൊക്കെ പോയാൽ മാത്രമേ ബിരിയാണിയും ഫ്രൈഡ് റൈസും കിട്ടുന്നൊരു കാലം ഉണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അത് പോയിട്ട് ഇപ്പം ആര് വിരുന്നുകാർ വരുന്നെന്ന് പറഞ്ഞാലും എല്ലാവർക്കും എളുപ്പമാണ്, പെട്ടെന്നുണ്ടാക്കും ഫ്രൈഡ് റൈസ്. വീട്ടിലോട്ട് ചെല്ലുന്നതിന് മുന്നേ നമുക്കറിയാം ഇന്നിവിടെ ഫ്രൈഡ് റൈസോ ബിരിയാണിയോ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കുമ്പോൾ ഒരു രസമല്ലേ അത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ നെക്സ്റ്റ് ടൈം. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പോയി കാര്യമായിട്ടിരുന്നൊന്ന് കഴിച്ചിട്ട് കിടന്നൊന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി ഇതേ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി നാളാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഓർത്തോർത്ത് നിന്ന് ഓരോന്നെടുക്കുന്നത്, അയ്യോ അതെടുത്തില്ല, അയ്യോ ഇതെടുത്തില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്തോർത്ത് എന്നിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ബാഗെല്ലാം ദേ എല്ലാം എല്ലാം റെഡിയാണ്, റെഡി ടു ഫ്ലൈ എന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ നല്ല കാറ്റൊക്കെ ഉള്ളൊരു ദിവസമായി വർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുരേഷ് എന്നെ കൊണ്ട് വിടുമായിരുന്നു, എന്നെ ഓടിപ്പിച്ചില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ തന്നെ പോകുന്നത്. നല്ല ഇരുട്ടാണ്. ഇരുട്ടത്തൊക്കെ ഞാൻ വണ്ടി ഓടിച്ചിട്ട് ഒത്തിരി നാളായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിവേ, ഇത് ഇതുകൊണ്ടൊന്ന് ഞാൻ പിടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ ലിൻഡ്രോടെ. ഇതിൽ പ്രത്യേകിച്ച് ബ്ലാക്ക് ആകുമ്പോൾ പൊടി തീർച്ചയായിട്ടും ഉണ്ടാവും. അതെല്ലാം ഒന്ന് തൂത്ത് തുടച്ച് ഒന്ന് വൃത്തിയായിട്ട് പോവാം നമുക്ക്. ഡ്യൂട്ടിക്ക് പോവല്ലേ. ആഹാ ഹാ അടിപൊളി. ദൈവമേ, നല്ല അപ്പച്ചമാരെയോ അമ്മച്ചിമാരെയോ പേഷ്യൻസിനെയൊക്കെ എനിക്ക് കിട്ടണേ കർത്താവേ. ആരെയാണോ കിട്ടുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ഒത്തിരി നാളായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് പോകുന്ന വാർഡായിരിക്കത്തില്ല നാളെ പോകുന്നു. പക്ഷേ ഇന്ന് പോകുന്ന വാർഡ് ഇന്നാൾ ഞാൻ പോയൊരു വാർഡായിരുന്നു, ഒരു ഒരു അഞ്ചെട്ട് ഏഴാഴ്ചയ്ക്ക് മുന്നേ കേട്ടോ. ഞാൻ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി തിക്കായിട്ടുള്ള ജാക്കറ്റൊന്നുമില്ല, നേരെ വണ്ടിയിലോട്ട് കയറുമല്ലേ. So that's all. ഇനി എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് എനിക്കറിയില്ല. പ്രധാനമായിട്ടും ഒന്നും കൊണ്ടുപോയില്ലേലും എനിക്ക് കൊണ്ടുപോകേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ ഗ്ലാസ്സസ് ആണ്. ഇത് ഉപയോഗിച്ചില്ലെങ്കിലും എനിക്ക് കാണാമായിരുന്നു. കുറച്ച് സ്ട്രെയിനും പിന്നെ വെട്ടമൊക്കെ ഉള്ളപ്പോൾ ഞാൻ അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിക്കും. അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നാണ് എന്നാ പറയുന്നതെന്ന് എനിക്ക് തന്നെ വിടവില്ല. അപ്പം ഇതില്ലാതെ എനിക്കിപ്പോൾ പറ്റത്തില്ലെന്നേ. കാരണം ഇപ്പം സ്ട്രെയിൻ കുറഞ്ഞില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ചേ, അപ്പം ഇതില്ലാതെ പറ്റത്തില്ല. സോ ഞാനത് ഉപയോഗിക്കുന്നു. എല്ലാം എടുത്തു. എൻ്റെ ബാഗ്, എൻ്റെ ഡ്യൂട്ടി ബാഗ് ഇതാണ്. സ്ഥിരം ഇതും കൊണ്ടാണ് പോകുന്നത്. ചാർജറുണ്ട്, കുഞ്ഞു ബുക്ക്, ഫുഡ്. ഇതെന്തിനാണെന്നറിയാമോ? ഇതൊരു പാക്കറ്റ് ക്രിസ്പ് ഞാൻ കഴിവതും എടുത്തിടാറുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉറക്കം വരുമല്ലോ നമുക്ക്, എന്നാലും മടുക്കൂല. പ്രത്യേകിച്ച് ഇപ്പം നൈറ്റ് കൂടെ ചെയ്യാത്തതുകൊണ്ട് നല്ല ക്ഷീണം വരും. നല്ല ഒരു മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോൾ ഉറക്കം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ ബ്രേക്ക് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് നല്ല ക്ഷീണം തോന്നുമ്പോഴേക്കും ഇതൊരെണ്ണെടുത്ത് വായിലിടുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇതിൻ്റെ ക്രിസ്പിനെസ് കാരണം ഞാൻ തന്നെ ഞെട്ടി ആ എഴുന്നേക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഞെട്ടാൻ വേണ്ടിയുള്ള സാധനമാണ്. അപ്പം ഇതൊക്കെയുള്ളൂ എൻ്റെ ബൈബിള്, എൻ്റെ ബുക്കുകൾ, ഇതൊക്കെയുള്ളൂ. ഒന്നിന് സമയം കിട്ടത്തില്ല ചെന്ന് കഴിയുമ്പോൾ തൊട്ട് പോരുന്നിടം വരയ്ക്കും. അതെന്തായാലും തിരക്കായിരിക്കും നമുക്ക്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം എല്ലാവിധ ആശംസകളും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നോക്കട്ടെ, പറ്റിയാൽ നാളെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടൂടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ശരി, വീണ്ടും കാണാം. Bye bye. ഈശോയെ കാത്തോണം കർത്താവേ. രക്ഷിട്ടെ.